തൊട്ടടുത്ത ചെടിച്ചട്ടികളിൽ വളരുന്ന പനിക്കൂർക്കയും അതിൻ്റെ ഇടയിൽ കൂടെ കയറി വന്ന ആ വള്ളി കാണുന്നത് വെള്ളരിയുടെയാണ്. തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കീടങ്ങളുടെ ശല്യത്തിന്. പ്രാണികൾ വെള്ളരിയുടെ ഇലകൾ നല്ലോണം ദ്വാരം ഉണ്ടാക്കി വെച്ചാൽ കാണാം, കണ്ടോ, കുറേ ദ്വാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേസമയത്ത് പനിക്കൂർക്കയിലെ ഇലയൊക്കെ നല്ല സ്മാർട്ടാണ്. കാര്യമായിട്ട് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ എവിടെയും ഒരു ദ്വാരവും കാണില്ല. പക്ഷെ ഞാൻ വിശദമായിട്ടെല്ലാം നോക്കിയപ്പോൾ ഒന്നോ രണ്ടോ ഇലകൾക്ക് ചെറിയ ദ്വാരമുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പനിക്കൂർക്കയുടെ ഇല നമ്മൾ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മണം വരുമല്ലോ, ഒരു ഔഷധവീര്യമുള്ള ചെടിയാണല്ലോ പനിക്കൂർക്ക. അപ്പോൾ ആ ഔഷധവീര്യം എന്ന് പറയുന്നത് കീടങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ടേസ്റ്റായിരിക്കും. അതുകൊണ്ടായിരിക്കണം തൊട്ടടുത്ത് നിൽക്കണ രണ്ടും കണ്ട ഒരുപോലത്തെ പച്ചച്ചെടികൾ വെള്ളരിയുടെ ഇല ധാരാളം ദ്വാരം ഉണ്ടാക്കിയിട്ടുണ്ട്, നശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പനിക്കൂർക്കയുടെ ഇലയ്ക്ക് യാതൊരു കേടുമില്ല.